കൊണ്ടേ ജ്യൂസ് അടിച്ച് കജ്ജി കൊടുത്തു തരും, സൂപ്പറാണ്.
ഓല അലുവ കൊടു നിൽക്കണത് കോഴിക്കോട് അലുവയാണ്. നമ്മളെന്താ അലുവ കൊടുക്കുക? പാലക്കാട് അലുവേ.
എന്നാലും ഒരു കൊടുന്ന പോലെ കൊണ്ടോണ്ടി.
പ്രഷർ ഷുഗറൊക്കെ നോക്കിയില്ലേ?
നോക്കിക്കണു കണ്ടല്ലോ.
ഹലോ ഗേയ്സ്, ഉമ്മ കാത്തിരിക്കുകയാണ് ഗേയ്സ്. വേണ്ടേ ഫ്രൂട്ട്സ് വേണ്ടേ?
ഉറക്കം വന്നപ്പോ ആ കുറച്ച് കൊടുത്തില്ലേ?
ആ ഉറക്കം വന്നോ? എന്നെ കാത്തിരിക്കുകയാണ്.
ഉറക്കം
കാരണം ഉമ്മ നേരത്തെ ഉറങ്ങും.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഉറക്കം വന്നിട്ടോ മരുന്നിങ്ങനെ ശരിയായിട്ട് ഉറക്കം വന്നു.
എട്ടര എട്ടരക്ക് ഉറങ്ങൂലേ? ആ ചിലരുണ്ട്.
ആ
ഞാൻ ഫ്രൂട്ട്സ് എടുക്കട്ടെ കേട്ടോ. ഫ്രൂട്ട്സും ഉണ്ട്. ഇത് ഷവർമ്മ, അത് ഷവർമ്മ.
ആ ഇത് തിന്നിട്ട് കുറേ കുറേ കൊണ്ട് തിന്നിട്ട് ആ
ഏ എന്നാ തിന്നണം ആദ്യം.
എപ്പോഴൊക്കെ തിന്നാനേ എല്ലാ മനുഷ്യനും ചമയിക്കൂലേ.
അതെ,
തന്നെ നോയി വരുമാനമൊക്കെ വയ്ക്കോളും.
നോമ്പ് പറ്റോട്ടെ. എന്തൊക്കെ ഉണ്ട് അറിയോ? ഇത് ഷവർമ്മ.
ഇതെന്നാ?
ഞാൻ തിന്നു, ഞാൻ തിന്നു. പിന്നെ അമ്മക്ക് മേടിക്കായിരിക്കും. ഇത് മുന്തിരി, പച്ച മുന്തിരി.
ആ എന്നായുള്ളൂ. ഇതെന്താണ്? സപ്പോട്ടെ?
ആ സപ്പോട്ട.
നല്ല വിലയല്ലേ?
ആ സപ്പോട്ട. പിന്നെ ഇതെന്താണ്?
മാമ്പഴം,
ആ ഉറുമാമ്പഴം. പിന്നെ മുസമ്പി.
മുസമ്പി,
പിന്നെ ഇത് മുന്തിരി.
വാഴക്ക കൂടി വേണ്ടതേന്നു. ആ
കറുപ്പ് മുന്തിരി ഉണ്ട്, പച്ച മുന്തിരി ഉണ്ട്.
ആ ആ വാഴക്ക കൂടി വേണ്ടതേന്നു.
സെറ്റായില്ലേ? വായക്ക ചോദിച്ചു, പക്ഷെ കേടാ.
ആ ആ ആ പിന്നെ കൊടുന്നാൽ മതി.
ഓക്കെ, ഡോർ അടച്ചിട്ടില്ല. പോരെ പോരെ, ഉഷാറായില്ലേ?
ആ ആ
പിന്നെ കൊറേ കൊറേ ആൾക്കാർ ചോദിച്ചീനേ, പിന്നെ ഉമ്മ എന്താ ഉമ്മ ജിൻസിനെ കാണാൻ പോ പോവാത്തെന്നൊക്കെ ചോദിച്ചീനുണ്ടോ. ഉമ്മക്ക് വയ്യാത്തോണ്ടാവുന്ന ദൂരല്ലേ കൊറേ. ഉമ്മ ഉമ്മ എന്താ ജിൻസിനെ കാണാൻ പോവാത്ത?
ആ ദൂരാണ് മനെ, എപ്പോഴും ഇങ്ങനെ പോവാ? ദൂരാണ്, ഊരേണ്ട വൈക്കണ്ട വണ്ടിയിലിരിക്കാന്.
പിന്നെ ഒരു രണ്ടീസം മൂന്ന് ഞാൻ പോണിന്റെ മുമ്പമ്മ പറഞ്ഞില്ലേ വേണമെങ്കിൽ പോരാന്ന് പറഞ്ഞില്ലേ?
ഉം. ആ
അപ്പൊ പിന്നെ ഉമ്മക്ക് അന്ന് തന്നെ തിരിച്ചു വരണം. അപ്പൊ അത് നടക്കൂല.
ആ ആ അന്നെ വരണ വച്ച വയ്യ പഞ്ചോളൂ ചൊന്നാമ തടി ഇളക്കിയാല് പിന്നെ പോവാം.
പിന്നെ പിന്നെ അതുമല്ല, ട്രെയിൻ ട്രെയിനിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉമ്മാക്ക് കേൾവി കുറവൊക്കെ ഉള്ളതല്ലേ, എനിക്കും പേടിയാണ്, ഉമ്മ ഉമ്മാക്കും പേടിയാണ്, എനിക്കും പേടിയാണ്.
ഞാൻ ദിവസം കഴിച്ചേട്ടെ എന്നിട്ട്.
അപ്പൊ പിന്നെ ഇനി പിന്നെ ഇനിയിപ്പോ പോവാനായില്ലേ, ഇനി പോവാനായില്ലേ?
ആ ആ ഇനിയിപ്പോൾ ഒമ്പത് പറഞ്ഞാൽ പോകാനായില്ലേ, അപ്പം പോണം. കുറച്ച് തടി ഇളകിയ വണ്ടിയിലെ തടി ഇളകിയ പനിച്ചോളും.
ഇത് കിട്ടിയില്ലേ? പ്രഷറും ഷുഗറൊക്കെ നോക്കിയില്ലേ?
ഒക്കെ നോക്കിക്കണു, ഒക്കെ ഉണ്ടല്ലോ, ഒക്കെ തോനുണ്ട്, കൊളസ്ട്രോള് തോനുണ്ട്.
ആ ആ കൊളസ്ട്രോള് ആ കൊളസ്ട്രോള് ഇരുന്നൂറ്റി അമ്പതോ
ആ എന്നിട്ട് ഇത് തിന്നാൻ പറ്റൂലേ? ഇതിലെന്തായാലും എണ്ണല്ലേ, കുറച്ചൊന്ന് തിന്നാ കുറച്ച്.
ഏയില് ഷവർമ്മ തിന്നാൻ പറ്റൂലേന്ന് ചോദിക്കണത്. അങ്ങനെ എപ്പോഴെങ്കിലും തിന്നാ കുഴപ്പമില്ല.
ആ എപ്പോഴേലും ഉള്ളു, എപ്പോഴൊന്നും ഇല്ലല്ലോ, പൂതി ആകുമ്പോ എപ്പോഴേലല്ലേ ഉള്ളൂ.
ആ ആ ഒമ്പതാം മാസത്തിൽ എന്തൊക്കെ കൊണ്ടോണ്ട്?
എല്ലാതും കൊണ്ടുപോകണം മോനോ.
എന്തൊക്കെ?
സോപ്പ്, സോപ്പും പൊടി, ഉജാല, ഡെറ്റോള്, കച്ച
സൗണ്ട് ഇല്ലേ? സൗണ്ട് പോയോ? കേൾക്കണില്ല. വെയ്യേ വെയ്യേ ഹോസ്പിറ്റലിൽ പോണോ?
എന്ത് എന്തൊക്കെ വെച്ചിട്ടാ.
ആ പറ.
പിന്നെ സോപ്പ്, സോപ്പും പൊടി, ഉജാല, ഡെറ്റോള്, പിന്നെന്താ കച്ചത്തോണി, ഇതൊക്കെ തോർത്ത മുണ്ടുകള്,
ആ യെസ്. ആ ആ ഡെറ്റോളൊക്കെ എന്തിനാ? ഡെറ്റോളൊക്കെ വേണോ?
കച്ചത്തോണി രണ്ട് തോണി വേണം.
ഏ ഡെറ്റോളൊക്കെ വേണോ?
ആ ഡെറ്റോള് വേണം.
ഏ
ആ സോപ്പും സോപ്പും പൊടിയും കുളിച്ചണ സോപ്പും, ആ രണ്ട് മൂന്ന് മാക്സി മയക്കില്ല പാവാട എല്ലാ ഷാളും എല്ലാതും വേണം.
പിന്നെ മാ മാക്സിയോ? ഏ
ഒരു സംഖ്യ വേണം. എന്നാ പോരണക്ക്.
അത് വേണം. ഓല് അതേമാതിരി തന്നെ ഒരു ഒരു കുറേ സാധനം ഇങ്ങോട്ട് കൊടുന്നില്ലേ?
ആ അത് വേറെ, അതിൻ്റെ അപ്പുറം അത് വേറെ വേണം.
അതല്ല, ഓല് ജിൻസിനെ കൊണ്ടുപോകുമ്പളേ.
ആ ആ സാധനങ്ങൾ കൊടുന്നില്ലേ, അത് വേറെ വാങ്ങണം.
ആ അങ്ങനെയുണ്ടോ?
ആ ആ ആ അലുവ മധുരങ്ങൾ എന്താ വാങ്ങണം പോകുമ്പോ അലുവ വാങ്ങണം.
അത് വേണോ? അതും ഇനി വാങ്ങണോ? അലുവൊന്നും വേണ്ട. ഓല് അലുവ കൊടുനിക്കണത് കോഴിക്കോട് അലുവയാണ്. നമ്മളെന്താ അലുവ കൊടുക്കുക? പാലക്കാട് അലുവേ.
എന്നാലും ഒരു കൊടുന്ന പോലെ കൊണ്ടോണ്ടി വരും. അതിനനുസരിച്ച് കുറച്ചേലും കൊണ്ടോണേ.
ഏ
ആ ചീരിനി കൊണ്ടോണേ.
ചീരുന്നുണ്ടോ?
മധുരം, അലുവ, പിന്നെ എന്തൊക്കെ നമ്മൾ വാങ്ങിച്ചാൽ അറിയില്ല. ഓല് പഴമൊക്കെയല്ലേ കൊടുക്കണത്, പഴമൊന്നും വാങ്ങണ്ട.
അത് കുഞ്ഞോളോട് ചോദിക്കാം, കുഞ്ഞോളോട് ചോദിക്കാം.
ആ മധുരം എന്തേലൊക്കെ കുറച്ചൊക്കെ വാങ്ങണം. കുറച്ചൊന്നും വാങ്ങാൻ പറ്റില്ല, തോനെ വാങ്ങണം.
ഉം.
അതാ എല്ലാത്തിനും നല്ല പൈസ വേണം. എന്തിനാ പൈസ വേണ്ടാത്ത? എല്ലാത്തിനും പൈസ വേണം. ഒക്കെ അള്ള ശരിയാക്കി തരാം.
എന്നോടേ ജിൻസി ജിൻസിന്റെ ഉമ്മയും പറയണേ, ആ മോളും ജി ജിൻസിന്റെ ഉമ്മയും പറയണേ ഒന്നും കൊണ്ടുവരണ്ട കേട്ടോ, ഒന്നും കൊണ്ടുവരണ്ടാന്ന് ജിൻസിയൊക്കെ.
മോളെ. ആ ആ
ആ ആ
പറയണ ഒന്നും കൊണ്ടെന്താന്നോ? ഒരു കൊണ്ടെന്താന്ന് പറഞ്ഞാലും എന്തേലും കൊണ്ടോണേ, കുറച്ചൊക്കെ കൊണ്ടോണേ. തോനെ കൊണ്ടോണ്ടെന്നാലും അതിനനുസരിച്ച് കൊണ്ടോണം.
ഞാൻ പറഞ്ഞു അത്രയും നിങ്ങളും നിങ്ങളും അതുപോലെ കുറെ കൊടുന്നിട്ടല്ലേ, അപ്പൊ ഞങ്ങളും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
അവിടുന്ന് ഒരുപാട് ഇങ്ങോട്ട് കൊടുത്തില്ലേ, അപ്പം അതിനനുസരിച്ച് കുറച്ച് നേരം കൊണ്ടോണ്ടേ.
കൊണ്ടുപോകണം.
കുറച്ചൊക്കെ കൊണ്ടുപോകണം. നമുക്ക് തോനെയൊന്നും വാങ്ങൂല, അത്യാവശ്യം കൊണ്ടുപോകണം.
ഉം.
എല്ലാതും വേണം.
ഉം.
രണ്ട് മൂന്ന് മാക്സി വേണം, പാവാടി ഷാളോ
ഉം. ഉം. ഉം.
ഒക്കെ വേണം.
കാണാം, ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. ഇത് എല്ലാ പരിപാടിയും കഴിഞ്ഞില്ലേ?
ആ അതന്നെ, എല്ലാം കഴിഞ്ഞ അതേപോലെ ഇതൊക്കെ അല്ലാതെ നല്ല രീതിയിൽ നേരെ കഴിച്ചട്ടാമേ ഇങ്ങനെ കോടൊന്നുമില്ലായിരിക്കട്ടെ.
അതുപോലെ ആമീൻ. ആമീൻ. ഒക്കെ ശരിയാവും. എന്നിട്ട് ഞാൻ പോയ പോയപ്പോളേ ഉമ്മ എവിടെ കടന്ന്?
ഞാനോ?
ആ.
എന്താ വരാത്തെന്നോ?
ഉം, ഞാൻ പോയപ്പോളേ ഉമ്മ എവിടെ കടന്നേന്ന്.
എവിടക്ക?
എവിടെ കടന്നുമ്മ?
ഞാൻ അജ്ജ് പോയിട്ട് പോ.
ആ.
ഞാൻ അജ്ജ് പോയപ്പോൾ ഞാൻ ഒരു ദിവസം സായിനാരത്തെ പോയി, എളേച്ചരത്ത് പോയി.
ഉം.
ഒരു ദിവസം ഇവിടെ ആ തള്ളനെ വിളിച്ച് ഇവിടെ കടന്നു.
അമ്മായിനെ വിളിച്ചിട്ട് കടന്നു. ഉം. എനിക്കറിയാട്ടോ, ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ചോദിച്ചാട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം മാക്സിമം രണ്ട് ദിവസം നിൽക്കും. കാരണം ഒന്നാമത് ഹോസ്പിറ്റലിൽ പോകാനുണ്ടാവും, രണ്ടാമത്തെ ദിവസം എന്തെങ്കിലും വീഡിയോ എടുക്കാനുണ്ടാവും. അപ്പോൾ പോയിട്ട് ഇങ്ങനെ പോന്നിട്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല, ദൂരല്ലേ.
പോരാ പിന്നെ വന്നിട്ട് പിന്നെ തിരിച്ച് പോകേണ്ടി വരൂലേ?
ആ പിന്നെ തിരിച്ച് പോകണ്ടേ. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒരുമിച്ച് രണ്ട് മാക്സിമം രണ്ട് ദിവസം നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാണ് വരും. അപ്പം ഉമ്മ ചിലപ്പോൾ ഇത് നേർ രണ്ട്
അന്ന് ആമിന തള ആമിന ആമിനമായി വന്നു.
ഉം. ഒരു ദിവസം ഹോസ്പിറ്റലിലായി, ഒരു ദിവസം അവിടെയായി, ഒരു ദിവസം അവിടെയായി.
ഒരു ദിവസം മോളോടേലും പാർത്തൂല.
അതുകൊണ്ട്
പിന്നെ കൊണ്ടുപോയി തന്നെ അതിനെ കൂടി കൂടി കൊടുത്ത അപ്പം തന്നെയാണ് പോയി മണ്ടാൻ പറ്റൂലല്ലോ.
മിണ്ടാൻ പറ്റൂലല്ലോ.
ആ പറ്റൂല, ദൂരല്ലേ, രാവിലെ തന്നെ പോയിട്ട്
ഉം. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ.
ആ രണ്ട് ദിവസം ഞാൻ ഇവിടെ അങ്ങനെ കഴിഞ്ഞു.
കുഞ്ഞോളത് ശരിയായോ? കുഞ്ഞോളത്
കുഞ്ഞോൾക്ക് എന്താ ശരിയായിട്ട് ഭേദമുണ്ട്. എം എസ് ഡോക്ടറെ കാണിച്ചിട്ട് ഭേദമുണ്ട്, മാറിയിട്ടൊന്നുമില്ല, അങ്ങനെ പോണുണ്ട്.
ഉം. അങ്ങനെ പോട്ടെ.
എന്തിനച്ചിട്ടാ ഇവിടെ നിൽക്കുക? ആ പോയിട്ടുണ്ട്.
കത്തിയോ? കത്തി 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 സപ്പോട്ട മുറിച്ചാന്.
എല്ലാവരും ദുആ ചെയ്യുന്നുണ്ടോ? കഞ്ഞിയാ കത്തി എന്തിനാ? സപ്പോട്ട മുറിച്ചാനെന്തിനാ കത്തി വേണ്ട.
ആ വേണ്ട, അങ്ങനെ മുറിച്ചാലേ റിസ്കാ. കത്തി കൊണ്ട് മുറിച്ചണം.
പിന്നെ ഏ ഓൻ കത്തിയോടെ മുറിച്ചിക്കണതാ
ആ ഓനല്ല, അത് കേടാക്കാരൻ ചെലപ്പോ.
എറുമ്പുണ്ടോ?
ആ കേടാ, കേടുണ്ടോ? കേടാ
ഏടന്നു
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഉം.
അത്രയല്ലേ?
ഉം.
അത് കുറേശ്ശായി തന്നിട്ട് ഒരു മുതൽ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം. അടിപൊളി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗെയ്സ് കാര്യങ്ങളുടെ കിടക്കിടപ്പുകൾ. നൗഫലിന്റെ വീട് കണ്ടില്ലേ? നൗഫലിന്റെ വീട് കണ്ടില്ലേ?
നമ്മൾ കുടി കാണാൻ പോകണം.
ഇൻഷാ അല്ലാ.
കാണാൻ മാത്രമുണ്ട് കുടി അല്ലേ?
ഉം.
ഇച്ച് കാണാൻ പോതിയുണ്ട്. അടുക്കള അപ്പേ നല്ല സൂപ്പർ.
എന്നോടേ എല്ലാരും കൂട്ടി വാന്നൊക്കെ പറഞ്ഞീനു. എന്നിട്ട് വരാൻ സമയമില്ലായിട്ടാന്ന് പറഞ്ഞീനു. ഇനി പിന്നെ പോ.
നമുക്ക് ഒരു ദിവസം കാണാൻ പോവാം. മോള് പ്രസ് പറ്റിച്ചിട്ട് വരട്ടെ, എന്നിട്ട് പോകണം നമുക്ക് എല്ലാവർക്കും പാടെ.
എല്ലാവർക്കും പാടെ പോവാ.
ഇൻഷാ അള്ളാ.
ഉം. ഉമ്മ തിന്നാത്തെന്താ? ഷുഗറാ?
സുഖമൊന്നുമില്ല, നല്ലതാണ്.
പിന്നെന്താ? ഉം. നോവിന്റെ മാറി.
സപ്പോട്ടൊക്കെ വില കുറയും.
ആ, അതെന്താ സപ്പോർട്ടൊക്കെ?
സപ്പോട്ടൊക്കെ വില ഉണ്ടാവില്ല, എന്തേലും സപ്പോട്ടൊക്കെ വില ഇല്ല.
ഏ നൂറ് ഉറുപ്പ്യുള്ളൂ.
ആ ആ ഒരു കിലോത്തിന് നൂറോ?
നൂറ്. ആ, നൂറുണ്ട്.
നൂറുണ്ടോ?
അപ്പൊ ബാക്കിയൊക്കെ ഇരുന്നൂറാണേ.
ആ, നൂറുണ്ടോ?
ബാക്കി എല്ലാത്തിനും നൂറ്ററുപത്, ഇരുന്നൂറ് അങ്ങനെയൊക്കെ.
സപ്പോട്ടൊക്കെ മുപ്പത് ഉറുപ്പ്യൊക്കെ അര കിലോത്തിന്.
ഏ, അതെന്താ?
അല്ല, അങ്ങനെ.
ഉം. അങ്ങനെയൊക്കെയാണ് കേസ്.
ഇതിൻ്റെ കുരു വെച്ചിട്ടുണ്ടാവേ.
ഉം.
അത്ര കുറവാ.
ഉം. നല്ല മധുരമുണ്ട്, തിന്നോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം എല്ലാത്തിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരവ് കിട്ടിയില്ലേ?
ഒരു പ്ലാത്തജ്ജ് കൊണ്ടുവരുമോ ഇവിടെ കുഴിച്ചിടാന്?
ആ, ഇനിയൊരു പ്ലാവിന്റെ ഒരു കുറവ് കൂടി ഉണ്ട് ഇതിന്റെ ഇടയിൽ. എവിടെ സ്ഥലം പ്ലാവ് കുഴിച്ചിടാന്?
ആ മുക്കില്
ഇല്ല, സ്ഥലമില്ല.
ചെറിയൊരു പിലാവ് ചക്ക കായ്ച്ചു.
എന്തിനാ? ഏ
ആ ആ ഒരു ഒരു കൊല്ലത്തിൽ രണ്ട് വട്ടം ചക്ക കായ്ച്ചു തരാം.
ഏ
ആ മുക്കിൽ കുഴിച്ചിട്ടാൽ മതി ഒരു പ്ലാവ്.
വലുതാവണ്ടേ?
വലുതാവൂല, ചെറിയതായി കാരണം എപ്പോഴും മൂച്ചി മാങ്ങടാടെ മൂച്ചി ഒക്കെ നല്ലതാ.
ഏ
ആ മുക്കിൽ കുഴിച്ചിടാം. എന്താ വില? അഞ്ഞൂറൊക്കെ ഉണ്ടാവും, മുന്നൂറൊക്കെ ഉണ്ടാവും.
ഏ
നല്ല വില. മധുരമുണ്ടല്ലേ?
അല്ല, ഇനി വേണമെങ്കിലേ ഇനി വേണമെങ്കിൽ കുഴിച്ചിടാ. ആ സൈഡില് ബാത്റൂമിന്റെ കുഴി മാറ്റിയില്ലേ, ഇനി അവിടെ കുഴിച്ചിടാ.
ആ ആ ആ ആ അതെന്തേലും കുഴിച്ചിടാൻ ഞാൻ പറഞ്ഞ.
കൊണ്ടുവരുള്ളൂ. മാമു പറയുന്നുണ്ട് അവിടെ മൂച്ചി ഒരു ലേബർ കുഴിച്ചിട്ട്
അപ്പൊ അവിടെ ഊഞ്ഞാല് കെട്ടണം വിചാരിച്ചു ഞാൻ. ഊഞ്ഞാല്
ഊഞ്ഞാല് വാങ്ങാൻ നോക്കാൻ പറ്റിയ സ്ഥലമാണ് അവിടെ.
അവിടെ ഒരു ഊഞ്ഞാല് വെക്കണം എന്നൊക്കെ വിചാരിച്ചിന്.
എന്താ വേണ്ടത്?
മുന്തിരി ഇതൊക്കെ കേടുണ്ടോന്നാവട്ടോ. അടുത്ത ഗൈസ്, മുന്തിരി ചിലപ്പോൾ ആട്ടി കേൾക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കേടുണ്ടോന്നാവോ
ജ്യൂസ് അടിച്ചണം തീരെ കുഞ്ഞു കുഞ്ഞിത്
അറിയില്ല. ജ്യൂസ് അടിച്ചണമെന്നല്ല, വേണേ ജ്യൂസ് അടിച്ച.
അതിനെ തിന്നോളൂ.
ഇത് കുരുള്ളതാ, അത് കുരുല്ലാത്ത പച്ച.
പറ്റില്ലതാ. ഏതാ എനിക്ക് വേണ്ടത്?
ഏ ഇത് അത് ഇത് വേഗം കേടരും, എടുത്തേക്കാൻ പറ്റൂല.
എന്താ പോരില്ലാത്ത ഇതെല്ലാം മധുരം ഉണ്ടാവും.
ഇത് മധുരം ഉണ്ടാവും.
കിടക്കാൻ തിന്നാൻ പറ്റൂല മോനോ.
ഒന്നൊക്കെ തിന്ന കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് കേസ്. ഗൈസ്, പാട്ടും നിറമഴയിൽ എരിവെയിലിൽ ഒരു കുടയായി ഞാനില്ലേ, ഒരു കരുതൽ കടലാകാൻ എന്നുമ്മ കൂട്ടുണ്ടേ. നിറരാവിൽ നിലവ് പൊഴിഞ്ഞതുപോലൊരു സ്നേഹം പകരുന്നേ കളിച്ചിരിയിൽ. മതി, കഴുകി കഴുകി ഇല്ലാതാവോ? കേടാ.
നല്ല നോക്കി വാങ്ങാനേ ലോകത്തൊക്കെ ആകാം.
അഞ്ഞൂറ് റുപ്യ ഒക്കപ്പാടെ.
ഒക്കെ പാടെ അഞ്ഞൂറോ? അങ്ങനെ അഞ്ഞൂറായില്ലേ? ഇതടക്കം അഞ്ഞൂറാ? ഞാൻ വേറെ
അത് വേറെയാവും.
ഉം. അഞ്ഞൂറ് റുപ്യ ആയപ്പതിന് മുസമ്പിക്കാണ് വില. മുസമ്പിക്കല്ല വില. കുറച്ച് തന്നാലോ എന്തേലും കൊണ്ട് തിന്നാൻ പൂതിയാവുള്ളൂ.
ഗൈസ്, അവസാനം ചെറിയ മുന്തിരി ആയതുകൊണ്ട് ജ്യൂസ് അടിക്കാം അല്ലേ?
ജ്യൂസ് അടിച്ചാൽ മുഖമുണ്ട്. ജ്യൂസ് അടിച്ച് കജ്ജി കൊടുത്തു തരും. സൂപ്പറാണ്. എന്ത് കണ്ടാലും ജ്യൂസ് അടിച്ച് വേഗം ജ്യൂസ് അടിച്ച് കൊടുത്തു തരും.
അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഇന്ന് മടപ്പുള്ള വീഡിയോ ആയിരുന്നു. ഏഹ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ആ, ഇന്നലെ കുറേ ആൾക്കാർ ടൈറ്റിലിട്ടിന്ന് എന്താണെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. മീൻസ് വാവയെ കണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ അന്ന് കുറേ ആൾക്കാർ കുട്ടിനെ കാണിക്കാൻ വേണ്ടി പറയുന്നല്ലോ, സഫ്ലാൻ്റെ കുട്ടിനെ. അപ്പം അങ്ങനെ സഫ്ലാനെ കുട്ടിനെ അടിപൊളി, മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇൻഷാ അല്ലാ, വേറെ ഇപ്പം എന്താ, വേറെ ഒന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും ടാറ്റ ബൈ. കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഉമ്മ കൊ- കുറേ പറയണേ, കുറേ എന്ന് പറഞ്ഞാൽ ഞാൻ പോയി പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് കുറേ സാധനങ്ങൾ മേടിച്ചു ഞാൻ, ഷവർമയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരാം. അതുവരേക്കും ടാറ്റ ബൈ.